ജമാഅത്തെ ഇസ്ലാമി ന്യായീകരണത്തിൽ കടുത്ത വിമർശനം ഉയർത്തി SAMASTHA എപി വിഭാഗം. സതീശൻ ജമാഅത്തെ ഇസ്ലാമിയെ വ്യക്തമായി പഠിച്ചിട്ടില്ല എന്ന് എപി വിഭാഗം നേതാവ് ABDUL HAKKIM AZHARI ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി മുഖ്യധാരയിലേക്ക് വരുന്നത് സമൂഹത്തിന് ക്ഷതം വരുത്തുമെന്നും അസ്ഹരി കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അത്തരം ചിന്താഗതികളുള്ള ആളുകൾക്ക് പൊതുമുഖം നൽകുകയും അവർക്ക് മുഖ്യധാരയിലേക്ക് കടന്നു വരാനുള്ള അവസരമൊരുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് അത് ക്ഷതം വരുത്തുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ നിന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും വിട്ടുനിൽക്കണം എന്നുള്ളതാണ്. അദ്ദേഹം അവരെക്കുറിച്ച് വ്യക്തമായി പഠിച്ചിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ മതപരമായ ടേംസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും കുറവ് കൊണ്ടോ മറ്റോ ആയിരിക്കാം അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടോ എന്നത് എനിക്ക് വ്യക്തവും അല്ല. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആ വിഷയത്തിൽ വളരെ കൂടുതൽ ജാഗ്രത കാണിക്കേണ്ടതാണ്.
തുടർഭരണം ദുരധികാരമാകുമെന്ന കവി സച്ചിദാനന്ദന്റെ നിലപാടിനെയും അസ്ഹരി വിമർശിച്ചു. തുടർഭരണം ദോഷം ചെയ്യുമെന്ന് പറയുന്ന സാഹിത്യ പ്രവർത്തകർ പരിമിതമായാണ് ചിന്തിക്കുന്നത്. പലർക്കും ജനങ്ങളുമായും അടിത്തട്ടുമായും ബന്ധമില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുമെന്നും അസ്ഹരി വ്യക്തമാക്കി.
സാഹിത്യകാരന്മാർ അവരുടെ പല അഭിപ്രായങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്ക് പരിമിതമായ ചില ഏരിയയിൽ വെച്ചുകൊണ്ടാണ് അവർ ചിന്തിക്കുന്നത്. ജനങ്ങളുമായും അടിത്തട്ടുമായൊന്നും സാഹിത്യകാരന്മാർക്ക് അത്ര ബന്ധമുണ്ടായിക്കൊള്ളണം എന്നില്ല. ചിലർക്കൊക്കെ വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവും ഉണ്ടാകും. തുടർഭരണം ദോഷം ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്, നന്നായി പോകുന്നതും കണ്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ടുള്ള ദോഷങ്ങളും കാണാറുണ്ട്. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ഞങ്ങളുടെ നിലപാട് അത് അതിൻ്റേതായ രീതിയിൽ പോകും.
ഈ വാർത്തയുടെ വിശകലനവുമായി പ്രസാദ് ഉടുമ്പിശ്ശേരി ചേരുന്നുണ്ട്. പ്രസാദ്, ഇക്കാര്യത്തിൽ രണ്ട് വിഷയങ്ങളിലാണ് ഇന്നിപ്പോൾ അസ്ഹരി പ്രതികരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിരന്തര പരാമർശങ്ങൾ പ്രതിപക്ഷ നേതാവ് V D SATHEESAN നടത്തുന്നു എന്നുള്ളതൊരു പരാതിയായി ഇപ്പോൾ എപി വിഭാഗം സമസ്തയ്ക്കിടയിൽ മാത്രമല്ല, ഇന്ന് പ്രസാദ് തന്നെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇന്നിപ്പോൾ ഇപ്പുറത്ത് ഇ കെ സമസ്തയിൽ നിന്നും വളരെ ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഈ വിമർശനത്തിന്റെ സ്വഭാവത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്?
ഹർഷൻ, V D SATHEESAN കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന വാദം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുതൽ അദ്ദേഹം അത് വളരെ ശക്തമായി തന്നെ പറയുന്നു. ആ സമയത്ത് വിമർശനം വന്നിരുന്നു. പക്ഷേ അതൊന്നും പരിഗണിക്കാനൊന്നും V D SATHEESAN തയ്യാറായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് തന്നെയാണ് ആവർത്തിച്ചത്. ഇതിപ്പോൾ ഈ ജാഥ തുടങ്ങുന്ന മുമ്പും അത്തരമൊരു കാര്യം പറയുകയും ചെയ്തു, ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്നുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സമസ്തയുടെ എപി വിഭാഗം നേതാവും SYSന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ABDUL HAKKIM AZHARI വളരെ കൃത്യമായി തന്നെ പറയുന്നത്, ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാതെയാണ് V D SATHEESAN ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. മതപരമായ കാര്യങ്ങളിൽ അദ്ദേഹം മനസ്സിലാക്കുന്നതിൽ അദ്ദേഹത്തിന് കുറവുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെ ഒരു കാരണവശാലും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ല, അത് സമൂഹത്തിന് ക്ഷതമേൽപ്പിക്കുമെന്ന വളരെ ഗൗരവമായ കാര്യം തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ നേരത്തെ ഹർഷൻ പറഞ്ഞതുപോലെ അത് എപി വിഭാഗം മാത്രമല്ല, EK വിഭാഗമാണെങ്കിലും മുജാഹിദ് ആണെങ്കിലും എല്ലാം ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ ഉള്ളത്. EK വിഭാഗത്തിന്റെ SAMASTHA യുടെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാസർഗോഡ് വെച്ച് നടന്ന സമ്മേളനത്തിൽ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അവരുടെ മതരാഷ്ട്രവാദത്തിനെതിരെ പ്രമേയം അവതരിപ്പിക്കുകയും പിന്നീട് ആ പ്രമേയത്തിനെതിരെ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വരികയൊക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അവിടെ ഒരു വലിയ തർക്കം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോഴും ജമാഅത്ത് ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന വാദം ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അത് അവരെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള UDFനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടിക്ക് കാരണമാകുമെന്നുകൂടി നമുക്ക് പറയാം.
റൈറ്റ്. സംഘടനാ തലത്തിൽ വിശ്വാസപരമായി പ്രത്യയശാസ്ത്രപരമായി ഒക്കെ രണ്ട് തലത്തിൽ നിന്ന് ചിന്തിക്കുന്ന സംഘടനകൾ കൂടി ആയതുകൊണ്ട് ഈ വിമർശനം കൂടുതൽ ശക്തമായി ഇനിയും ഉയരാനാണ് സാധ്യത. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യമായതുകൊണ്ട് ഈ ചോദ്യങ്ങൾ നിരന്തരം ഇനി പ്രതിപക്ഷ നേതാവിനോടും ഉയരും എന്നതുകൊണ്ട് ഇതിനൊക്കെ മറുപടി പറഞ്ഞ് മതിയാകൂ എന്നുള്ള സാഹചര്യം കൂടിയുണ്ടാവും.